കോട്ടപ്പുറം കിഡ്സിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു.
Kottappuram Integrated Development Society, Anappuzha Kids Federation, the Eye Foundation Super Speciality Eye Hospital Edappally, വിദ്യാർത്ഥിദായിനി സഭ പാലിയന്തുരുത്ത് എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നവംബർ പതിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വിദ്യാർത്ഥിദായിനി സഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. Camp Kodungallur Municipality Vice Chairman Advocate V S Dinal ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥി സഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന അപ്പോൾ ക്യാമ്പുകൾ സൗജന്യമാണ്. അപ്പോൾ അത്തരത്തിൽ അവിടെ ഏഹ്, രോഗം കണ്ടുപിടിക്കുന്ന പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ കൂടി പിന്നീട് ഉള്ള തുടർ ചികിത്സയ്ക്ക് തുക ചെലവാക്കുവാൻ പലരും തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് പല ക്യാമ്പുകളും പകുതി വഴി നിന്നു പോകുന്നത്. നമുക്കറിയാം, ഏഹ്, ഇടപ്പള്ളി ഐ ഫൗണ്ടേഷന്റെ ഹോസ്പിറ്റൽ വളരെ പ്രശസ്തമായൊരു ഹോസ്പിറ്റലാണ്. അവിടെ നല്ല രീതിയിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും ഇത്തരത്തിലുള്ള കിഡ്സ് ഉൾപ്പെടെയുള്ള ഒരു ചാരിറ്റി ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം നമ്മുടെ പൊതുജനങ്ങൾക്ക് ആതുര സേവന രംഗത്തും മറ്റു പൊതുരംഗത്തും എല്ലാം ഒട്ടനവധി സഹായഹസ്തങ്ങളുമായി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കിഡ്സ് കോട്ടപ്പുറം. എനിക്കവിടെ സംസാരിച്ച അധ്യക്ഷൻ സൂചിപ്പിച്ചു, പ്രളയ സമയത്ത് ഉൾപ്പെടെ നമ്മുടെ ഇടയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയങ്ങളിലെല്ലാം നമുക്ക് വേണ്ട ആ, ഉൽപ്പന്നങ്ങളുമായി അല്ലെങ്കിൽ നമുക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളുമായി നമ്മുടെ വാർഡുകളിലെ പല മേഖലയിലും അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മുഴുവൻ മേഖലയിലും ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു.
Kids Director Reverend Father Paul Thomas Kalathil മുഖ്യാതിഥിയായിരുന്ന യോഗത്തിൽ വിദ്യാർത്ഥിദായിനി സഭാ പ്രസിഡന്റ് എം എസ് വിനയകുമാർ അധ്യക്ഷനായിരുന്നു. Kids Assistant Director Reverend Father Biyon Thomas Konath, Reverend Father Ebenezer Antony, Sukanya A A എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കിഡ്സ് കോർഡിനേറ്റർ ഗ്രേസി ജോയ് സ്വാഗതവും ആനാപ്പുഴ ഫെഡറേഷൻ പ്രസിഡന്റ് നീലിമ സതീഷ് നന്ദിയും പറഞ്ഞു. മുന്നൂറോളം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.